പതിനഞ്ച് ലക്ഷത്തിലധികം വിലയുള്ള മുന്നൂറ്റി എട്ട് ഗ്രാം എം ഡി എം എയുമായി വനിത ഉൾപ്പെടെ നാലുപേരടങ്ങുന്ന സംഘം തിരുവനന്തപുരം റൂറൽ ഡാൻസ് ആഫ് സംഘത്തിന്റെ പിടിയിലായി പരിശോധനയിൽ രണ്ട് തവണയായാണ് ഇവരിൽ നിന്നും ലഹരി വസ്തുക്കൾ പിടികൂടിയത് വനിതയുടെ ദേഹപരിശോധനയിൽ ആദ്യം നൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാം എം ഡി എം എ പിടികൂടിയിരുന്നു സംശയം തോന്നി വീണ്ടും നടത്തിയ പരിശോധനയിലാണ് നൂറ്റി മുപ്പത്തിമൂന്ന് ഗ്രാം എം ഡി എം എ കൂടി കണ്ടെടുത്തത് കുറച്ചുകാലമായി ഇവർ ഡാൻസ് ഡാൻസാർ സംഘത്തിന്റെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നു ചടയമംഗലം പോരേടം ഒലൂർക്കുണം ചരൂള വീട്ടിൽ മുപ്പത്തിരണ്ടുകാരിയായ ഷമി കണിയാപുരം ചിറ്റാറ്റുമുക്ക് ജന്മിമുക്ക് ജന്മി മത്സരിൽ വയസ്സുകാരനായ മുഹമ്മദ് കൽഫാൻ ചിറ്റാറ്റുമുക്ക് ചിറയ്ക്കൽ മണക്കാട് വിളാകം വീട്ടിൽ ഇരുപത് കാരനായ ആഷിഖ് ചിറ്റാറ്റുമുക്ക് മണക്കാട് വിളാകം ആയ അല്ലമീൻ എന്നിവരെയാണ് പൊഴിയൂർ വെച്ച് ഡാൻസ് ഓഫ് സംഘവും പോലീസും ചേർന്ന് പിടികൂടിയത് ഇവർ സഞ്ചരിച്ചിരുന്ന കാറും പോലീസ് പിടിച്ചെടുത്തു ലഭിച്ച ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വാഹനത്തെ ഫോക്കസ് ചെയ്ത് നമ്മൾ അന്വേഷണം നടത്തി വരികയായിരുന്നു നമുക്ക് അഞ്ച് സബ് ഡിവിഷനാണുള്ളത് അഞ്ച് സബ് ഡിവിഷനും ഡാൻസ് എഫ് ടീമുണ്ട് ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു ലഹരി മാഫിയെക്കുറിച്ചുള്ള വിവരം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങൽ ടീം എസ് ഐ ദിലീപിൻ്റെയും എസ് ഐ ഫയാസിൻ്റെയും നേതൃത്വത്തിലുള്ള ടീം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി വരവേ ഇന്നിപ്പം ഇവരെ ഫോക്കസ് ചെയ്തുള്ള അന്വേഷണമായിരുന്നു നാല് ദിവസം കൊണ്ട് നടത്തി വന്നത് അപ്പോൾ ഇന്നിപ്പോൾ കൃത്യമായിട്ട് ഒരു ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇവിടെ വച്ച് പരിശോധിച്ചു പരിശോധിച്ചപ്പം നേരെ ടീമും ഉണ്ടായിരുന്നു എല്ലാർ എസ് രാജ് പ്രേംകുമാർ എസ് ഐ പ്രേംകുമാർ തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു പരിശോധിച്ചപ്പം അവർ യാത്ര ചെയ്ത വണ്ടിയിൽ നിന്ന് കവറില്ലാതെ നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് ഗ്രാം എം ഡി എം എ പിടികൂടിയിട്ടുണ്ട് അപ്പം ഇതിൽ പ്രതിയായിട്ടുള്ള ഒരു ഷമി ഇവർ ഇവർ ശരിക്കും ചടയമംഗലം സ്വദേശിയാണ് കൊല്ലം ജില്ലയിലുള്ളതാണ് ഇപ്പോൾ ഇവർ കൂടുതലും കൊല്ലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത് അപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട ഒരു പ്രദേശത്താണ് പിന്നെ ഇതുകൂടാതെ ഒരു മുഹമ്മദ് കൽഫാൻ എന്ന് പറയുന്നത് ഈ മുഹമ്മദ് കൽഫാൻ നേരത്തെ തന്നെ എം ഡി എം എ കേസുണ്ട് എക്സൈസ് ഇയാളെ പിടിച്ചിട്ടുണ്ട് ആ കേസിലെ പ്രതിയാണ് ഈ മുഹമ്മദ് കൽഫാൻ ഇയാള് കഠിനംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ആളാണ് ഇയാൾക്ക് അല്ലാതെ തന്നെ അടിപൊളി കേസുമൊക്കെ ഉണ്ട് റൗഡി ഉള്ള ആളാണ് ഈ മുഹമ്മദ് കൽഫർ ഇതുകൂടാതെ ഒരു ആഷിഖ് ആഷിഖുണ്ട് പിന്നെ അൽ അമീനുണ്ട് അങ്ങനെ നാല് പേരാണ് ഇന്ന് പിടിക്കപ്പെട്ടത് ഇതിൽ കൂടുതലായിട്ട് അന്വേഷണം നടത്തണം ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചതെന്നും ആരാണ് ഇവർക്ക് ഈ സാധനം കൊടുത്തതെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് വിശദമായ അന്വേഷണം നടത്തിയാലേ പറ്റുള്ളൂ തിരുവനന്തപുരം കൊല്ലം ജില്ലയിൽ വ്യാപകമായി മയക്കുമരുന്ന് വ്യാപാരം നടത്തിവരുന്ന സംഘമാണ് ഇപ്പോൾ വലയിലായത് ഈ മാസത്തിൽ ആറ്റിങ്ങൽ ഡാൻസ് ഡാൻസാപ്പ് സംഘം മൂന്ന് വാണിജ്യാടിസ്ഥാനത്തിലുള്ള കേസുകളിൽ നിന്നുമായി അഞ്ഞൂറ്റി മുപ്പത് ഗ്രാം എം ഡി എം എയുമായി മൂന്നുപേരെ പിടികൂടിയിരുന്നു കാർ വാടകയ്ക്കെടുത്ത് കുടുംബസമേതം വിനോദയാത്ര പോകുന്ന രീതിയിലാണ് ഇവർ ലഹരി ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ എത്തിച്ചിരുന്നത് വാഹനത്തിന്റെ മുൻവശ്തിരിക്കുന്ന സ്ത്രീയുടെ ശരീരത്തിൽ വസ്ത്രങ്ങൾക്കിടയിൽ ചെറുപൊതികളിലാക്കി എം ഡി എം എ സൂക്ഷിക്കുകയാണ് പതിവ് കുടുംബസമേതമുള്ള യാത്ര എന്ന നിലയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പരിശോധനകളെന്നും ഇവർ രക്ഷപ്പെട്ടിരുന്നു ബാംഗ്ലൂരിൽ നിന്നും ലഹരി വാങ്ങി വനിതയുടെ നേതൃത്വത്തിലുള്ള സംഘം യാത്ര തിരിച്ചതായി ജില്ലാ പോലീസ് മേധാവി കെ സുദർശൻ ഐ പി എസിന് ലഭിച്ച രഹസ്യ വിവരത്തിനെ തുടർന്ന് സംസ്ഥാനത്തെ അതിർത്തിയിലുടനീളം പോലീസ് പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു പൊലീസിനെ കണ്ടതോടെ ഇടറോഡിലേക്ക് വാഹനം യറ്റി രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ പിന്തുടർന്ന് സാഹസികമായാണ് ഡാൻസ് ഓഫ് സംഘം പിടികൂടിയത് നെയ്യാറ്റിങ്ങര ഡിവൈഎസ്പി ചന്ദ്രദാസ് പൊഴിയൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ സുജിത് ഡാൻസ് ഓഫ് സബ് ഇൻസ്പെക്ടർമാരായ ഫയസ് റസൽ ദിലീപ് പ്രേംകുമാർ രാജീവൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത് ന്യൂസ് ഡെസ്ക്